ചോര ചോര ഉണ്ട്, ചോര ഉണ്ട്, ചോര ഉണ്ട് ഗായ്സ്. ഒരു പുതിയ വണ്ടി വന്നിട്ടുണ്ട് ഗായ്സ്. നമ്മളത് ഒരു പുതിയൊരു അതിഥി കൂടി എത്തിയിട്ടുണ്ട്. വണ്ടി നമ്മളടുത്ത് നേരത്തെ വന്നേർന്ന വണ്ടിയാണ്. പിന്നെ ഒരു ക്ലാസിക് മോറിസ് പറഞ്ഞ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അൺബോക്സിംഗ് വീഡിയോ വരുന്നുണ്ട്, ഇതിന്റെ അൺബോക്സിംഗ് വീഡിയോ. അപ്പൊ നമുക്ക് ഇതൊന്ന് പൊട്ടിച്ചു നോക്കാം, എന്താ സംഭവം എന്ന് അറിയണ്ടേ, എന്താ വണ്ടി എന്നറിയാം. ഈ മോനെ അൺബോക്സിംഗ് ആണ്, കിക്ക് അൺബോക്സിംഗ്. Come on baby. അപ്പൊ രണ്ട് ബോക്സിലായിട്ടാണ് സാധനം വന്നേക്കണത്. എന്താ സംഭവം നോക്കട്ടെ. രണ്ട് ബോക്സ്, ഇതില് മിക്കവാറും റിമോട്ടൊക്കെ ആയിരിക്കും. ആ ഇതിന്റെ കൂടെ വന്നേക്കണത് ചാർജർ വന്നിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ടൂൾസ് വന്നിട്ടുണ്ട്, ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട്, ഒരു എക്സ്ട്രാ ഫാൻ ഉണ്ട്. വണ്ടിയിൽ എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ടയർ വന്നിട്ടുണ്ട്, 4 മഡ് ഓഫ് റോഡ് ടയറാണ് വന്നേക്കണത്. പിന്നെ ഡ്രിഫ്റ്റ് ടയർ വന്നിട്ടുണ്ട്. ഓക്കെ, 4 ടയർ, നല്ല വെർത്തായിട്ടുള്ള സംഭവം ഉണ്ട് അത്. ഇതാണ്ട് ഗൈസ് റിമോട്ട്, കിടിലൻ റിമോട്ടാണ് വന്നേക്കണത്, അടിപൊളി റിമോട്ടാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. വണ്ടി ഇതാണ്ട് സംഭവം. ആ വണ്ടിയുടെ കാറ്റലോഗാണ് നമ്മൾ എടുക്കുമ്പോൾ തന്നെ. പിന്നെ കുറേ സ്റ്റിക്കർ ഉണ്ട് കാറ്റലോഗിൽ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ കുറേ സ്റ്റിക്കർ വർക്കാണ്, ഇതൊക്കെ നമ്മൾ ഒട്ടിക്കണം, നല്ല പണിയുണ്ട്. പിന്നെ ദേ നമ്മുടെ കുഞ്ഞൻ ഒരു റാലിയാണ് കേട്ടോ. കിട്ടലും വണ്ടിയാണ്, ഒരു വെർത്തായിട്ടുള്ളൊരു വണ്ടിയാണ്. ഇതിന് ഏകദേശം വില വരുന്നത് 18,500 ആ സംതിങ് ആണ് ഇതിന് വില വരുന്നത്. നമുക്കിത് ഇതിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്, ടൈ കൊടുത്തിട്ടുണ്ട്. ടൈ ഊരണം, ടൈ ഊരിയാലാണ് നമുക്ക് ഇത് എടുക്കാൻ പറ്റുള്ളൂ. അത് നമ്മുടെ ഈ ബെസ്റ്റ് ബോർഡൊക്കെ മാറ്റി വെക്കാം. ഓക്കെ, കൈയൊന്ന് മുറിഞ്ഞു, ചോര കണ്ടു, ചോര കണ്ടു കേട്ടോ കാശ്. അപ്പോൾ നമ്മുടെ rally car Abu Dhabi എഡീഷനാണ് rally car. MJX ബ്രാൻഡിൻ്റെ 1/8 6 14 സ്കെയില്, 14 സ്കെയിലല്ലേ? ആ MJX ബ്രാൻഡിൻ്റെ 1/14 സ്കെയില് 4x4 കിടലൻ ഒരു റാലി കാറാണ്. നമുക്ക് ഡ്രിഫ്റ്റും ചെയ്യാം, ഗൈറോ സിസ്റ്റം വരെ ഇതിനകത്ത് വരുന്നുണ്ട്. എല്ലാ ഫീച്ചേഴ്സും ഉള്ള അടിപൊളി കിടിലൻ പാക്കാണ് ഈ വണ്ടി. 4 ടയർ എക്സ്ട്രാ ഉണ്ട്. ഇതൊന്നും ഒരു വണ്ടിയിലും മഞ്ഞില്ല ബ്രോ, പക്ഷെ പൊളി സാധനമുണ്ട്, വണ്ടി വേറെ ലെവലാണ്. അപ്പോൾ ഇതിൻ്റെ റണ്ണിങ് വീഡിയോ നമുക്ക് ഒരു സ്ഥലത്ത് പോയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇത് കുറച്ച് സ്റ്റിക്കർ വർക്കുകളുണ്ട്, അത് ഒട്ടിക്കാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് പൊളിക്കാം, കൊണ്ടുപോയിട്ട് നല്ല തകർക്കിറക്കാം. ഓക്കെ, സാധനം വേറെ ലെവൽ സാധനം ഉണ്ടോ, ഒന്നും പറയാനില്ല, പൊളി സാധനം. ആ പിന്നെ വേറെ കുറച്ച് നമുക്ക് ഒന്ന് അയച്ചു കാണാം. വാ, ലൈറ്റ് കിറ്റ് ഫുള്ള് സെറ്റ് വരുന്നുണ്ട്. അതിൻ്റെ വയറാണ് ഈ പോയേക്കണത്. അതുകൊണ്ട് തന്നെ മഡ് ഫ്ലാപ്പ് ഉണ്ട്. അതായത് നമ്മുടെ മറ്റേ നമ്മുടെ മോട്ടർ ESC സാധനങ്ങളിലേക്കൊക്കെ ഒന്നും പറ്റാണ്ടിരിക്കാനായിട്ട് ഒരു മഡ് ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്. ഗിയർ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതൊന്ന് ഊരി വെക്കാം. മഡ് ഫ്ലാപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ഉള്ളിലോട്ട് മണ്ണൊന്നും കയറാണ്ടിരിക്കാനുള്ള സെറ്റപ്പാണ്.
പിന്നെ ഡ്രൈവ് ഷാഫ്റ്റ് വരുന്നത് മെറ്റൽ ഷേപ്പ് ഡ്രൈവ് ഷാഫ്റ്റാണ് തന്നെ. അതുകൊണ്ട് തന്നെ ഷോക്ക് വരുന്നത് മെറ്റലാണ്. അടിയിലെ താഴത്തെ പ്ലാറ്റ്ഫോം വരുന്നത് മെറ്റലാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. ഫുൾ മെറ്റൽ സെറ്റപ്പ് ചെയ്തൊക്കെയാണ്. പിന്നെ ആംസ് കാര്യങ്ങളൊക്കെ പ്ലാസ്റ്റിക്കാണ്. അത് നല്ലതാണ്, എന്ന് വെച്ചാൽ വെയിറ്റ് കുറക്കാൻ പറ്റും. ഇതാണ് ബോഡി. ബോഡി അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഗാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് കിറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റ് ഫ്രണ്ടിലും ബാക്കിലും ലൈറ്റ് ഉണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മുടെ സെയിം റാലിക്കാറിൻ്റെ സെയിം സെറ്റപ്പ് തന്നെയാണ്. ഇതാണ് ESC. ഇത് മോട്ടർ ബ്രഷ്ലെസ് എഡിഷൻ മോട്ടറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫാൻ മോട്ടറിൽ ഫാൻ എക്സ്ട്രാ ഉണ്ട്. ഇത് ഗിയറോ സിസ്റ്റം എന്ന് പറയും, നമ്മുടെ സ്റ്റിയറിങ് കൺട്രോൾ ചെയ്യുന്ന സാധനം. അതുകൊണ്ട് തന്നെ drive shaft, central drive shaft വരുന്നത് മെറ്റലാണ്. ബാറ്ററി ഇൻക്ലൂഡറാണ്, ചാർജറും ഇൻക്ലൂഡറാണ് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. ബാറ്ററി വരുന്നത് ലിഥിയം അയൺ ബാറ്ററിയാണ് വരുന്നത്. ലിപ്പോ ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ വണ്ടി വേറെ ലെവലാവും. ഇപ്പോൾ വന്നത് 2S ബാറ്ററിയാണ് ഇപ്പോൾ ഇതിൻ്റെ കൂടെ വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഫ്രണ്ടിൽ ഇതിൻ്റെ ഒരു സ്പോഞ്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഇടിച്ചൊന്നും പറ്റാണ്ടിരിക്കാൻ, ബോഡിക്കൊന്നും പറ്റാണ്ടിരിക്കാനുള്ള. പിന്നെ ഒരു ഫ്ലാപ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. ബാക്കിലും അതേപോലെ സെയിം സെറ്റപ്പ് വരുന്നുണ്ട്. അതൊക്കെ ഇത് മെയ്ഡ് ഇൻ ചൈന വണ്ടിയാണ്. MJX made in China brand ഇറക്കുന്ന ഹൈ ക്വാളിറ്റി പെർഫോമൻസ് ഉള്ള ഹോബി ഗ്രേഡ് RC കാറാണ് വണ്ടി. ഒരു രക്ഷയില്ല, മാരക സാധനമാണ്. ഓക്കെ. പിന്നെ ഒരു കാര്യം കൂടി, ഇതിൻ്റെ റിമോട്ട് നമ്മൾ പരിചയപ്പെടുത്തിയില്ല. ഇതിൻ്റെ റിമോട്ടാണ് ഈ MJXൻ്റെ റിമോട്ട്. നല്ലൊരു ഹൈ ക്വാളിറ്റി റിമോട്ടാണ് കേട്ടോ. ഓൺ ഓഫ് 3 സ്പീഡ് ഇതുണ്ട്. അതായത് ഇതിൻ്റെ അകത്ത് ഓണാക്കുമ്പോൾ തന്നെ 70%, 100%. പിന്നെ ഇവിടെ ഒരു സ്വിച്ച് വരുന്നുണ്ട്, ലൈറ്റിൻ്റെ സ്വിച്ചാണ് വരുന്നത്. ഇത് ഏകദേശം 3 ചാനലാണ്. നല്ല ക്വാളിറ്റിയുള്ള, ഹൈ ക്വാളിറ്റിയുള്ള പെർഫോമൻസ് വരുന്ന നല്ല സ്റ്റിക്കും നല്ല സോഫ്റ്റ്നെസ്സാണ് സാധനങ്ങളൊക്കെ. കുഴപ്പമില്ല. ഈ സ്റ്റിക്ക് നമ്മൾ ത്രോട്ടിൽ കൺട്രോളൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ട്. നല്ല പക്ക ഒരു പ്രീമിയം ലുക്കിൽ തന്നെയാണ് അവർ ചെയ്തേക്കുന്നത്. ബെറ്റർ പെർഫോമൻസ് തരുന്ന ഒരു റിമോട്ടും കൂടിയാണ് ഈ വണ്ടി. ഞാൻ അധികം ഓടിച്ചിട്ടില്ല, നമുക്ക് ഓടിച്ചിട്ട് അതിൻ്റെ റിസൾട്ടും കൂടി നമ്മൾ വേറെ ചെയ്യാം. യൂസർ റിവ്യൂ ആയിട്ട് വേറെ ചെയ്യാം കേട്ടോ വണ്ടിയുടെ. ഓക്കെ, പറഞ്ഞു കേട്ടത്തോളം അതുകൊണ്ട് തന്നെ പെർഫോമൻസും നല്ല അടിപൊളി പെർഫോമൻസാണ് MJXൻ്റെ വണ്ടികൾ. മോൺസ്റ്ററൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, റാലി കാർ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റണ്ണിങ് വീഡിയോ ഒക്കെ ഗ്രൗണ്ടിൽ കാണാം. ബൈ.